ഇത് പത്തനംതിട്ടയിൽ നിന്ന് ഇനി ആലപ്പുഴയിലെ കണക്കുകൾ നോക്കാം. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും മികച്ച പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത് ഈ ആദ്യഘട്ടത്തിൽ ആലപ്പുഴയിലും എറണാകുളത്തുമാണ്. ആലപ്പുഴയിൽ അഞ്ചര വരെ എഴുപത്തിരണ്ട് ദശാംശം ഏഴ് നാല് ശതമാനമാണ് വോട്ടിംഗ്. ശരണ്യ സ്നേഹജൻ വിവരങ്ങൾ നൽകും. ശരണ്യ, ആവേശകരമായ ഒരു പ്രതികരണമാണ് വോട്ടർമാരുടെ ഭാഗത്തുനിന്ന് രാവിലെ മുതലുള്ളത്. ഈ അവസാന കണക്കുകളിലേക്ക് എത്തുമ്പോൾ ഇത് എത്ര വരെ പോകാൻ സാധ്യതയുണ്ട്?
ശ്രീജ, ആലപ്പുഴയിൽ ഉയർന്ന പോളിംഗ് ശതമാനമാണ് ഇപ്പോഴും രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. എഴുപത്തിമൂന്ന് ദശാംശം ഒന്ന് രണ്ട് പെർസെന്റേജിലേക്ക് അത് ഉയർന്നിരിക്കുന്നു എന്നുള്ളതാണ്. തുടക്കം മുതൽ തന്നെ രാവിലെ മുതൽ തന്നെ ആലപ്പുഴയിൽ കനത്ത പോളിംഗ് ആയിരുന്നു. ഏകദേശം പതിനൊന്ന് മണിയോടുകൂടി തന്നെ ഇരുപത്തിയൊന്ന് ശതമാനത്തിന് മുകളിലേക്ക് പോളിംഗ് നില എത്തി. ഉച്ചയോടുകൂടി അത് ക്രമാതീതമായി വർദ്ധിക്കുന്ന ഒരു രീതിയാണ് ഉണ്ടായിട്ടുള്ളത്. എഴുപത്തിയേഴ് ശതമാനം ആണ് കഴിഞ്ഞ തവണത്തെ പോളിംഗ് കണക്കുകൾ ഉള്ളത്. എന്നാൽ അതിന് മുകളിലേക്ക് പോകുമെന്നറിയില്ല. എന്തായാലും ആറ് മണിക്ക് ശേഷവും Kayamkulam S M M S M college സ്കൂളുകൾ ഉൾപ്പെടെ ഇത്തരത്തിൽ എം എസ് എം സ്കൂളുകൾ ഉൾപ്പെടെ വലിയ നിര ഉണ്ടായിരുന്നു പുറത്ത് എന്നുള്ളതാണ്. പലയിടത്തും വോട്ടിംഗ് ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ആറ് മണിക്ക് മുമ്പ് കോമ്പൗണ്ടിൽ പ്രവേശിച്ച ആളുകൾക്ക് വോട്ട് ചെയ്യാനുള്ള അനുവാദം നൽകുന്നുണ്ട്. എന്തായാലും ആലപ്പുഴ അത്തരത്തിൽ വലിയ രീതിയിൽ, അതായത് രാഷ്ട്രീയ പാർട്ടികളെല്ലാം തന്നെ വലിയ വാശിയേറിയ പ്രചാരണമാണ് ആലപ്പുഴയിൽ സംഘടിപ്പിച്ചിരുന്നത്. അതേ ആ ഒരു റിസൾട്ട് തന്നെ പോളിംഗ് ദിനത്തിലേക്ക് കടക്കുമ്പോഴും ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അത്തരത്തിൽ പരമാവധി വോട്ടർമാരെ എത്തിച്ച് അവരുടെ സമ്മതിദാന അവകാശം വിനിയോഗിക്കുന്നതിന് വേണ്ടി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ കനത്ത പോളിംഗ് അത് ആർക്ക് അനുകൂലമായി മാറുമെന്നുള്ള ചർച്ചകളുമൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. മറ്റെന്തെങ്കിലും അടിയൊഴുക്കുകളാണോ സംഭവിക്കുന്നതെന്നുള്ള തരത്തിലുള്ള ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും എന്തായാലും രാവിലെ മുതൽ തന്നെ പ്രമുഖ നേതാക്കന്മാരെല്ലാം ആലപ്പുഴയിൽ വോട്ട് രേഖപ്പെടുത്തിയിരുന്നു. ആദ്യം വോട്ട് രേഖപ്പെടുത്തിയത് K C Venugopal M P ആണ്. അദ്ദേഹം കൈതവന പള്ളിയോട് ചേർന്നുള്ള ഓഡിറ്റോറിയത്തിലാണ് അദ്ദേഹം വോട്ട് രേഖപ്പെടുത്തിയത്. അതിനുശേഷം രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കൾ എത്തി. ആരോഗ്യപരമായി ബുദ്ധിമുട്ടുകളുണ്ടായിട്ടും G Sudhakaran Paravur H S എസിലെത്തി vote രേഖപ്പെടുത്തി. വി എസ് അച്യുതാനന്ദൻ ഇല്ലാത്ത ആലപ്പുഴ ജില്ലയിലെ ആദ്യത്തെ തിരഞ്ഞെടുപ്പായിരുന്നു ഇനി ഇത്തവണ നടന്നത്. വി എസിന്റെ മക്കൾ മകൻ അരുൺകുമാറും ഭാര്യ വസുമതിയും കുടുംബാംഗങ്ങളും എത്തി പുന്നപ്ര താലോലം ബഡ് സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത്തരത്തിൽ ഉച്ചയോടുകൂടി വെള്ളാപ്പള്ളി നടേശനടക്കമുള്ള ആളുകൾ വോട്ട് രേഖപ്പെടുത്തിയതോടെ പ്രമുഖരുടെ നിര കഴിഞ്ഞു. മന്ത്രി Saji Cherian, P Prasad M L A, ഒപ്പം തന്നെ പി പി ചിത്തരഞ്ജൻ തുടങ്ങിയ H Salam M L A തുടങ്ങിയ ആളുകളും ഉച്ച ഉച്ചയ്ക്ക് മുമ്പ് തന്നെ അവരെല്ലാം തന്നെ വോട്ട് രേഖപ്പെടുത്തിയിരുന്നു. ഇന്ന് തെരഞ്ഞെടുപ്പ് ദിവസമായിരുന്നിട്ട് പോലും വിവാദങ്ങളുടെ നടുക്കായിരുന്നു ആലപ്പുഴ. അതായത് രമേശ് ചെന്നിത്തല പുറത്തുവിട്ട ചില കാര്യങ്ങൾ എസ് ഐ ടിക്ക് മുന്നിൽ താൻ നിർണായകമായ വിവരങ്ങൾ കൈമാറുമെന്ന് വോട്ട് രേഖപ്പെടുത്തിയ ശേഷം രമേശ് ചെന്നിത്തല അറിയിച്ചു. സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ചില വിഷയങ്ങൾ, അതിനകത്ത് ചില നിർണായക വിവരങ്ങൾ തനിക്കൊരു വ്യവസായിയിൽ നിന്ന് ലഭ്യമായിട്ടുണ്ട്. ആ വിവരങ്ങൾ താൻ എസ് ഐ ടിക്ക് കൈമാറും എന്നുള്ളതാണ് രമേശ് ചെന്നിത്തല അറിയിച്ചത്.
അത്തരത്തിൽ അത് അതായത് ശബരിമലയിൽ നിന്ന് കടത്തിയ സാധനങ്ങൾ അന്താരാഷ്ട്ര വിപണിയിൽ മാർക്കറ്റിൽ വിറ്റു എന്നുള്ളതാണ് രമേശ് ചെന്നിത്തല വ്യക്തമാക്കിയത്. അത് സംബന്ധിച്ച് വിശദമായ വിവരങ്ങൾ അദ്ദേഹം നാളെ പങ്കുവയ്ക്കും എന്ന് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും വലിയ പ്രശ്നങ്ങളോ തർക്കങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ സുഗമമായി ആലപ്പുഴയിൽ വോട്ടിംഗ് മുന്നോട്ട് പോയി എന്നുള്ളതാണ്. ഇപ്പോഴും ആ ഒരു പല സ്റ്റേഷനുകളിലും പോളിംഗ് തുടരുന്നൊരു സാഹചര്യമുണ്ട്. നേരത്തെ അകത്തെത്തിയ ആളുകളാണ്. വളരെയധികം രാഷ്ട്രീയമായി വളരെയധികം വിഷയങ്ങൾ ചർച്ച ചെയ്തൊരു തെരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു ആലപ്പുഴയിലെ തെരഞ്ഞെടുപ്പ്. കാരണം നമുക്കറിയാം, സ്വർണ്ണപ്പാളിയും രാഹുൽ മാങ്കൂട്ടവും അടക്കമുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടപ്പോൾ അതിനുമപ്പുറം ആലപ്പുഴയ്ക്ക് സ്വന്തമായ രാഷ്ട്രീയ വിഷയങ്ങൾ കൂടി ഉണ്ടായിരുന്ന ഒരു തെരഞ്ഞെടുപ്പായിരുന്നു ഇത്. പ്രത്യേകിച്ച് കരി കരിമണൽ ഖനനം അടക്കമുള്ള വിഷയങ്ങൾ, നെൽകർഷകരുമായി ബന്ധപ്പെട്ടുള്ള നെല്ല് സംഭരണം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ, സി പി ഐയും സി പി എമ്മും കുട്ടനാട്ടിൽ, പ്രത്യേകിച്ച് ഇടത് കോട്ടയായ കുട്ടനാട്ടിൽ സി പി ഐയും സി പി എമ്മും വേറിട്ട് അഞ്ച് പഞ്ചായത്തുകളിൽ മത്സരിക്കുന്നു എന്നിങ്ങനെ അത്തരത്തിൽ ഒരുപാട് വ്യത്യസ്തതകൾ നിറഞ്ഞ ഒരു തെരഞ്ഞെടുപ്പ് ദിനമായിരുന്നു ആലപ്പുഴയിൽ ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ശ്രീജ.
ശരി, ശരണ്യാണ് വിവരങ്ങൾ നൽകിയത്. ഇനി ഇടുക്കിയിൽ നിന്ന് പ്രിൻസ് ആണ് വിവരങ്ങൾ നൽകുന്നത്. പ്രിൻസ്, മോശമല്ലാത്തൊരു പോളിംഗ് ശതമാനം തന്നെയുണ്ട്. എഴുപത് ദശാംശം രണ്ട് ആറ് ശതമാനമാണ് അവസാന ഘട്ടത്തിൽ ഏറ്റവും അവസാനം വരുന്ന കണക്കുകൾ അനുസരിച്ച്. ഇപ്പോഴും ക്യൂ ഉണ്ടോ? എന്തൊക്കെയാണ് അവിടെ പൊതുവെ ഇന്നത്തെ വോട്ടിംഗ് ദിനം എങ്ങനെയായിരുന്നു?
ശ്രീജ, മികച്ച പോളിംഗ് തന്നെ ഇടുക്കിയിൽ നിന്ന് നമുക്ക് പറയാൻ കഴിയും. അവസാന മണിക്കൂറുകളിൽ അല്ലെങ്കിൽ അവസാന നിമിഷങ്ങളിൽ നിമിഷങ്ങളിൽ ഇപ്പോഴും ക്യൂ തുടരുന്ന ചില ചുരുക്കം ചില പോളിംഗ് ബൂത്തുകളുണ്ട്. അപ്പം പ്രധാനപ്പെട്ട നഗര നഗരസഭകളടക്കം മികച്ച പോളിംഗ് നടന്നിട്ടുണ്ട്. അവസാന കണക്ക് പ്രകാരം തൊടുപുഴയിൽ എഴുപത്തിയാറ് ദശാംശം എട്ട് മൂന്ന് ശതമാനം പോളിംഗ് നടന്നിട്ടുണ്ട്. കട്ടപ്പനയിൽ അറുപത്തൊമ്പത് ശതമാനത്തിലധികം പോളിംഗ് നടന്നു. ബ്ലോക്ക് പഞ്ചായത്തുകളിൽ നെടുങ്കണ്ടം നെടുങ്കണ്ടം, തൊടുപുഴ, അടി അടിമാലി, അഴുത തുടങ്ങിയ ബ്ലോക്ക് പഞ്ചായത്തുകളിലൊക്കെ മികച്ച പോളിംഗ് തന്നെ നടന്നിട്ടുണ്ട്. മിക്ക ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥലങ്ങളിലും എഴുപത് ശതമാനത്തിന് മുകളിൽ പോളിംഗ് രേഖപ്പെടുത്തിയ ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും ജില്ലയിൽ നിലവിൽ മികച്ച പോളിംഗ് രീതിയിലുള്ള പോളിംഗാണ് നടന്നത്. രാവിലെ തോട്ടം മേഖലയിൽ, പ്രത്യേകിച്ച് ഹൈറേഞ്ച് മേഖല ഹൈറേഞ്ചിൽ കനത്ത പോളിംഗ് ആയിരുന്നു. രാവിലെ തോട്ടം തൊഴിലാളികളൊക്കെ അടക്കമുള്ളവർ രാവിലെ തന്നെ വോട്ടിംഗ് രേഖപ്പെടുത്താനായി പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തിയിരുന്നു. അതിനുശേഷം ഉച്ചയോടൊക്കെ അടുത്ത് അല്പം പോളിംഗ് മന്ദഗതിയിലായെങ്കിലും എങ്കിലും പിന്നീട് ഉച്ചയ്ക്ക് ശേഷം വീണ്ടും പോളിംഗ് കൂടുതൽ ആളുകൾ പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്നാൽ മികച്ച പോളിംഗ് തന്നെ എല്ലാ മേഖലകളിലും നടന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. കനത്ത പോരാട്ടം തന്നെയായിരുന്നു വിവിധ മേഖലകൾ, പ്രത്യേകിച്ചും ഹൈറേഞ്ചിലടക്കം സി പി എമ്മിന്റെ ഇടതുപക്ഷത്തിന് വലിയ പ്രാധാ വലിയ മുന്നേറ്റം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഉണ്ടായ മേഖലകളിലൊക്കെ യു ഡി എഫ് കൃത്യമായൊരു പ്രചാരണമൊക്കെ നടത്തി പഞ്ചായത്തുകൾ തിരിച്ചു പിടിക്കാനും ഒക്കെയുള്ള വലിയ പോരാട്ടം തന്നെ നടന്ന ഒരു സാഹചര്യത്തിൽ വലിയ ശക്തമായൊരു മത്സരം തന്നെയാണ്, പോരാട്ടം തന്നെയാണ് ഇടുക്കിയിലെ വിവിധ മേഖലകളിൽ, നഗര ഗ്രാമ മേഖലകളെല്ലാം എല്ലാം ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് ഹൈറേഞ്ചിലും ലോ റേഞ്ചിലും എല്ലാം വലിയ തോതിലുള്ള പ്രചാരണമൊക്കെ ഉണ്ടായി. ഏതായാലും രാവിലെ തന്നെ പ്രധാനപ്പെട്ട വ്യക്തികളായ മന്ത്രി റോഷി അഗസ്റ്റിനും P J Joseph M L A M M മണിയും ഒക്കെ അവരവരുടെ ബൂത്തുകളിലെത്തി വോട്ടുകൾ രേഖപ്പെടുത്തിയിരുന്നു, പോളിംഗ് സ്റ്റേഷനിലെത്തി വോട്ടുകൾ രേഖപ്പെടുത്തിയിരുന്നു. അപ്പം ഇടുക്കി രൂപതാധ്യക്ഷനും അടക്കമുള്ളവർ വോട്ടുകൾ രേഖപ്പെടുത്തിയിരുന്നു. എന്തായാലും മികച്ച രീതിയിലുള്ള പോളിംഗ് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടായി. അത് അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ അപേക്ഷിച്ച് കനത്ത മഴ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. അത് പ്രചാരണത്തൊക്കെ നേരിയ തോതിൽ ബാധിച്ചെങ്കിലും ഇന്ന് മഴയൊക്കെ മാറി നിന്നതും കാലാവസ്ഥ അനുകൂലമായതും ഇടുക്കിയിലെ പ്രത്യേകിച്ചും തോട്ടം മേഖലകളിൽ, ഉൾനാടൻ ഉൾമേഖലകളിലെ ഉൾപ്രദേശങ്ങളിലൊക്കെ പോളിംഗ് മികച്ച പോളിംഗ് ഉണ്ടാകാനുള്ള ഇടയാക്കി. പ്രത്യേകിച്ച് ഇടമലക്കുടി പോലുള്ള ഉൾനാ ഉൾനാടൻ പ്രദേശങ്ങളിൽ അവർക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഉദ്യോഗസ്ഥരെത്തി അതിനുള്ള സജ്ജീകരണങ്ങളെല്ലാം ചെയ്തിരുന്നു. അതിനുള്ള നടപടികളെല്ലാം പൂർത്തീകരിച്ചിരുന്നു. ഇടമലക്കുടി അടക്കമുള്ള ഇടമലക്കുടി ഗ്രാമപഞ്ചായത്തിലും അപ്പോൾ ഉൾനാടൻ ഗ്രാമപഞ്ചായത്തുകളെ വട്ടവട, കാന്തല്ലൂർ അടങ്ങി അടക്കമുള്ള പ്രദേശങ്ങളിലെല്ലാം മികച്ച രീതിയിലുള്ള പോളിംഗ് സജ്ജീകരിക്കുന്നുള്ള സജ്ജീകരണങ്ങളെല്ലാം ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അത് ആനുപാതികമായ ഒരു പ്രതികരണവും ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായി. എന്തായാലും കേരള കോൺഗ്രസിന്റെ സ്വാധീനവും ജില്ലയിലെ ഇത്തവണത്തെയും കഴിഞ്ഞ നിലവിലെ സാഹചര്യങ്ങളിലും വിലയിരുത്തേണ്ടതുണ്ട്. കാരണം കഴിഞ്ഞ തവണയൊക്കെ കേരള കോൺഗ്രസ് എൽ ഡി എഫിലേക്ക് വന്നതിന് ശേഷം മികച്ചൊരു മുന്നേറ്റം ഇടതുപക്ഷത്തിന് ജില്ലയിലെ പഞ്ചായത്തുകളിലും നഗരസഭകളിലും ഒക്കെ ഉണ്ടാകാൻ സാധിച്ചിട്ടുണ്ട്. അത് നിലനിർത്താനാവുമോ എന്നുള്ളത് ഒരു ചോദ്യമാണ്. പ്രത്യേകിച്ചും ഹൈറേഞ്ച് മേഖലകളിലെ കേരള കോൺഗ്രസിന്റെ സ്വാധീനം എത്തരത്തിൽ ഈ രീതിയിൽ ബാധിക്കുമെന്നുള്ളത് ഇടുക്കി റോഷി അഗസ്റ്റിൻ മന്ത്രി റോഷി അഗസ്റ്റിൻ പ്രതികരിക്കുന്ന ഇടുക്കി നിയോജക മണ്ഡലത്തിലും ഒപ്പം സമീപത്തുള്ള ഉടുമ്പൻചോല നിയോജക മണ്ഡലത്തിലും ഈ പ്രത്യേകമായും കേരള കോൺഗ്രസ് എമ്മിന് സ്വാധീനമുള്ള മേഖലകളിൽ എത്ര ശതമാനത്തിലാണ് ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ വോട്ട് രേഖപ്പെടുത്തുന്നതെന്നും കാത്തിരിക്കേണ്ടതാണ്. എന്തായാലും ജില്ലയിൽ മികച്ച രീതിയിലുള്ള പോളിംഗാണ് ഇത്തവണ നടന്നിരിക്കുന്നത്. ശ്രീജ.
ശരി, പ്രിൻസാണ് വിവരങ്ങൾ നൽകിയത്.